JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹു കേതുക്കളുടെ രാശിമാറ്റം 2025 സംഭവിക്കുമ്പോൾ കന്നി രാശിക്കാരുടെ ഫലങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തിൻ്റെ 2 3 4 പാദങ്ങൾ, അത്തം ചിത്തിരയുടെ 1 2 പാദങ്ങളും ചേരുന്നതാണ് കന്നിക്കൂറ്. രാഹുകേതുക്കളെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പൊതുവായുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെയും അതുപോലെ പ്രവൃത്തിയെയും സ്വാധീനിക്കുന്ന പല കാര്യങ്ങളിലും വെറും ഛായാഗ്രഹമെന്ന് പറയുന്നവർക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പലപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വിദേശ ബന്ധം, പുതിയ പുതിയ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, സ്വാധീനിക്കൽ, അനുരാഗം എന്നിവയെല്ലാം ഇതിൻ്റെ ഘടകങ്ങളായിട്ട് നമുക്ക് കാണാനും സാധിക്കും. 2023 ഒക്ടോബർ 30-ന് മുമ്പുള്ള 1.5 വർഷം രാഹു മേടം രാശിയിൽ സഞ്ചരിച്ച കാലഘട്ടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മേടം ചരരാശിയാണ്. അതായത് മാറിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒന്നിൽ തന്നെ പിടിച്ചു നിൽക്കാതെ മാറ്റത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു രാശി. അതുപോലെ ദൂരെയുള്ള സ്ഥലത്തെയും സൂചിപ്പിക്കുന്ന രാശിയാണ് ചരരാശി. 2023 ഒക്ടോബർ മുതൽ മീനം രാശിയിലേക്ക് മാറിയപ്പോൾ അത് ഉഭയരാശിയെ കാണിക്കും. അതും കുറച്ച് മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ യുവാക്കളും വിദ്യാർത്ഥികളും അന്യരാജ്യത്ത് പോകുന്നത് നല്ലതാണ് എന്ന് ചിന്തിച്ച് ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നിട്ട് ഗുണമൊന്നുമില്ല, അതുകൊണ്ട് രാജ്യം വിട്ടു പോകുന്നത് കൊണ്ടാണ് ഭാവി രക്ഷപ്പെടുന്നത്, അതാണ് കൂടുതൽ നല്ലത് എന്ന ഉത്സാഹം ഈ 3 വർഷം മുതലാണ് ഏറ്റവും പ്രബലമായി ആൾക്കാരെ സ്വാധീനിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ആരും വിദേശത്ത് പോയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ പോയിട്ടുണ്ട്, ഇത്രയും താല്പര്യം ഉണ്ടായിട്ടില്ല. ചിലർ പണ്ട് മുതലേ വിദേശത്ത് പോകുന്നുണ്ട്. അത് ഉപജീവന മാർഗത്തിന് ആരെങ്കിലും സഹായിക്കാമെന്ന് പറയുമ്പോഴോ ആരെങ്കിലും സഹായത്തിലോ അല്ലെങ്കിൽ ബന്ധുക്കളോ അറിയപ്പെടുന്നവരോ നമ്മളുമായിട്ട് സഹകരിക്കുന്നവരോ ആരെങ്കിലും വിദേശത്ത് പോയി അവരെ സ്വാധീനിച്ച് അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഒരുക്കുന്നതോ ആയിരിക്കും. എന്നാൽ ഇതങ്ങനെയല്ല. +2 ആകുമ്പോഴേ തീരുമാനിക്കും ഇനിയുള്ള പഠനം UK-യിലാണോ ജർമ്മനിയിലാണോ ആസ്ട്രേലിയയിലാണോ കാനഡയിലാണോ ഏതാണ് മെച്ചമെന്ന് ആലോചിക്കുന്ന ആ ഒരവസ്ഥ ഈ അടുത്ത കാലത്ത്, അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഏതാണ്ട് ഒരു 3 വർഷക്കാലം കൊണ്ടാണ് ഇത് പ്രബലമായത്. അതിനു മുമ്പ് കുറേശ്ശെ കുറേശ്ശെ താല്പര്യമൊക്കെ ആൾക്കാർക്കുണ്ടായിരുന്നെങ്കിലും അതൊരു ഫാഷനായി അല്ലെങ്കിൽ അതൊരു വലിയ എന്തോ കാര്യമായി കാണാൻ തുടങ്ങിയത് ഈ 3 വർഷം കൊണ്ടാണ്.
രാഹു 2025 മെയ് 18-ന് കുംഭൻ രാശിയിലേക്ക് മാറുമ്പോൾ, നമ്മൾ 2025-ലെ മാറ്റത്തെക്കുറിച്ചാണല്ലോ പറയാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 2025 മെയ് 18-ന് കുംഭൻ രാശിയിലേക്ക് രാഹു മാറുമ്പോൾ ഈ കാഴ്ചപ്പാടിന് ചെറിയൊരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇപ്പോഴുള്ള അമിതമായ താല്പര്യവും ഉത്സാഹവും ഒന്ന് കുറയാനുള്ള ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഇനി ആരും വിദേശത്ത് പോകില്ല എന്നല്ല പറഞ്ഞത്, അങ്ങനെ ആരും ചിന്തിക്കുകയും വേണ്ട. എന്നാൽ ഇപ്പോഴത്തെ ആ പോക്കിനൊക്കെ ഒരു കുറവ് വരും, ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ സ്വമേധയാ ഈ നാട്ടിൽ തന്നെ ജീവിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാകും. കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ 2023 ഒക്ടോബർ മുതൽ മീനം രാശിയിൽ നിൽക്കുന്ന രാഹു ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുമ്പം വിവാഹം, പ്രണയം, അതുപോലെ തന്നെ ദാമ്പത്യം, കുടുംബം, ഇങ്ങനെ പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് രാഹുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുമ്പോൾ ഏഴാം ഭാവം വിവാഹത്തെയും അതുപോലെ തന്നെ പ്രണയത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ പ്രണയം എന്ന് പറയുമ്പോൾ എല്ലാവരും അംഗീകരിക്കുന്ന പ്രണയം ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ജാതിയോ മതമോ മറ്റു കാര്യങ്ങളോ കുലമോ ഗോത്രമോ ഒന്നും നോക്കാതെ ഉള്ള ഒരു താല്പര്യം. അതുപോലെ തന്നെ അതിന് വിദേശ ബന്ധവുമായിട്ടും ഒരു ചെറിയ ബന്ധമൊക്കെ വരാം. അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പഠിക്കാനായിട്ട് ഏതെങ്കിലും വിദേശത്ത് പോയി നിൽക്കുന്നവർ അവിടെ തന്നെയുള്ള ആരെയെങ്കിലും കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഈ നാട്ടിൽ പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കുക. അതൊരു പക്ഷേ ഏതെങ്കിലും പരിചയത്തിൻ്റെ പുറത്തോ മറ്റുള്ളവരുടെ ഒരു ഏതെങ്കിലും ഇടനിലക്കാരോ ബന്ധുക്കളോ പരിചയക്കാരോ കൂട്ടുകാരോ ആരുടെയെങ്കിലും ഒരു കണക്ഷനിലൊക്കെ ഉണ്ടാകുന്നതാവുമ്പോൾ പലപ്പോഴും ഒരു അറേഞ്ച്ഡായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അതിന് വലിയ ബന്ധം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് മാർഗസ്ഥാനം കൂടിയാണ്. മാർഗസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ഏത് വഴിയിലൂടെ പോകണം, എങ്ങനെയായിരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത. അത് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിപരമായി അല്ലെങ്കിൽ അവർക്ക് വിജയമുണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ ചിന്തിക്കാനും സാധിക്കും. കാരണം അത് മറ്റുള്ളവരെന്ത് ധരിക്കുന്നു, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാകത്തുമില്ല. വഴിവിട്ട ബന്ധത്തെ, നാട് വിട്ട് വീട് വിട്ടു പോകാനുള്ള ഒരു പ്രവണതയെയും ഒക്കെ ഇത് സൂചിപ്പിക്കാറുണ്ട്. സമൂഹത്തിനും കുടുംബത്തിനും യോജിക്കാത്ത പല ബന്ധങ്ങളെയും പല മാർഗവും ജീവിതത്തിൽ സ്വീകരിച്ചിട്ടും ഉദ്ദേശിച്ച പ്രയോജനം ലഭിക്കാത്ത സാഹചര്യത്തിൽ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള ബുദ്ധിയും ഉപദേശവും നൽകുന്നതും രാഹുവിൻ്റെ സാന്നിധ്യമുള്ള ഗ്രഹം നൽകുന്നതാണ്. കാരണം രാഹു ശുഭനോടുകൂടിയാൽ ശുഭത്വത്തോടുകൂടിയും അവനോടുകൂടിയാൽ അത്തരത്തിലുള്ള മാർഗത്തിലും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് രാഹു. വിവാഹത്തിന് ഏഴിലെ രാഹു പല തടസ്സങ്ങളും താമസവും ഉണ്ടാക്കാറുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നടത്തുന്നവർക്കും ചില ആരോപണങ്ങളും സംശയങ്ങളും, അതായത് പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം എന്നിവ ആരോപണമായിട്ടൊക്കെ വരാം. പരസ്പരം വിശ്വാസമില്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് മനസ്സ് എപ്പോഴും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും സൂചിപ്പിക്കാറുണ്ട്. ഏഴിൽ രാഹു ഉണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ബുദ്ധിപരമായ ഒരു സാമർഥ്യം ഇവർക്കുണ്ടാവുകയും ചെയ്യും. കാരണം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ആശയങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഈ രാഹു. അതുകൊണ്ട് മാർഗസ്ഥാനത്ത് നിൽക്കുമ്പോൾ അത് ഏതൊക്കെ വിധത്തിൽ വേണം എന്നുള്ളത് ആരാണോ സഹായത്തിനെത്തുന്നത് അല്ലെങ്കിൽ ആരോടൊപ്പമാണോ രാഹു നിൽക്കുന്നത് അവരുടെ ആ ഒരു കഴിവിനെ കൂടി സ്വീകരിച്ച് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവും രാഹുവിനുണ്ട്. ഏഴിൽ രാഹു ഉള്ളവർക്ക് ക്രയവിക്രയം അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങൽ നഷ്ടമായിരിക്കും എന്നും സൂചിപ്പിക്കുന്നുണ്ട്. സന്താന ഗുണവും കുറയും. ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ധനച്ചിലവുകളൊക്കെ കൂടിയിരിക്കും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കേതു 2023 ഒക്ടോബർ 30 മുതൽ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ വീട് വിട്ട് താമസിക്കുക, അന്യദേശത്ത് താമസിക്കുക, സാമ്പത്തികമായ പ്രശ്നങ്ങൾ പ്രയാസപ്പെടുത്തുക, ആരോഗ്യ സംബന്ധമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, പല പ്രശ്നങ്ങൾ കാരണം ചില നിർബന്ധ ബുദ്ധിയും പിടിവാശിയും കാണിക്കുക, ഇത്തരത്തിൽ ചില സംഭവങ്ങളെയുമൊക്കെ കേതു സൂചിപ്പിക്കുന്നുണ്ട്. 2025 മെയ് 18 മുതൽ 2026 ഡിസംബർ 5 വരെ രാഹു കുംഭൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ 2025 രാശിമാറ്റം മൂലം രാഹു ആറാം ഭാവത്തിലേക്ക് മാറും. അതേസമയം കേതു 12-ാം ഭാവത്തിലേക്കും രാശി മാറും. ആറിലെ രാഹു ഉദ്ദേശിച്ച കാര്യം സാധിക്കാനുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടാക്കിത്തരും. ശത്രുക്കൾ കുറയും. ആരോഗ്യ സംബന്ധമായി ചില ആശ്വാസമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ചില വിഷയങ്ങളിൽ ഈ ആറിലെ രാഹു പ്രശ്നമുണ്ടാക്കും. അത് അർശസ് സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ ചിലർക്ക് ഹെർണിയ പോലുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കുടൽ സംബന്ധമായ അസുഖങ്ങൾ, വെരിക്കോസ്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും ഇതിനൊക്കെ സാധ്യത ഉള്ളവരെ സംബന്ധിച്ചും ഈ കാലഘട്ടം അത് സങ്കീർണമാവുകയും അത് മാറ്റാനുള്ള വഴി അവരാലോചിക്കുകയും ചെയ്യും. അതായത് അതിനുവേണ്ട ചികിത്സയൊക്കെ നടത്തും എന്നുള്ളതാണ് ഈ ആറാം ഭാവത്തിലെ ആ ഒരു ആരോഗ്യ സംബന്ധമായ ഒരു വ്യതിയാനം സംഭവിക്കുന്നത്. കാരണം നേരത്തെ ഇങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും വലിയ ചികിത്സയോ അല്ലെങ്കിൽ അത് നിയന്ത്രിക്കാനുള്ള വഴിയോ ഒന്നും നോക്കാതിരുന്നവർക്ക് ഈ സാഹചര്യത്തിൽ അതിനൊക്കെയുള്ള ഒരു സന്ദർഭം ഉണ്ടാവുകയും ചെയ്യും. രാഹുവിൻ്റെ ഗ്രഹബന്ധമനുസരിച്ച് ഈ കാലയളവിൽ പ്രശ്നം രൂക്ഷമാകാനോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനോ സാധിക്കുകയും ചെയ്യും. അത് ഏതായിരിക്കും എന്നുള്ളത് നമ്മുടെ ജാതകത്തിലെ സ്ഥിതി കൂടി പരിഗണിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൊതുവെ ആറിലെ രാഹു ദേഹബലവും ബുദ്ധിയും സാമ്പത്തിക നേട്ടവും നൽകുന്നതാണ്. കാരണം 3, 6, 11 ഭാവങ്ങളിലെ പാപഗ്രഹങ്ങൾ ഗുണഫലം ചെയ്യുന്നതാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇത് പറയുന്നത്. എന്നാൽ മാതൃകുടുംബക്കാരുമായിട്ട് അത്ര നല്ല ബന്ധം ഈ ആറാം ഭാവത്തിലെ രാഹു ഉണ്ടാക്കത്തില്ല. അത് ചെറിയ ചെറിയ വിഷയങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും നീരസങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കേതു 12-ാം ഭാവത്തിൽ വരുമ്പോൾ പലതും മറച്ചു വയ്ക്കാനും ഒളിച്ചു വയ്ക്കാനും കുടുംബത്തിൽ നിന്ന് കാര്യമായ സഹായം ലഭിക്കാതിരിക്കാനുമുള്ള സാഹചര്യമുണ്ടാവും. ഈ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും കുടുംബധനം നഷ്ടപ്പെടാനുള്ള സാഹചര്യം വരുന്നു എന്നതാണ്. അതായത് കുടുംബത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധക്കുറവ് കൊണ്ടും അല്ലെങ്കിൽ ബുദ്ധിമോശം കൊണ്ടുമൊക്കെ പലതും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുടുംബം അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ കുടുംബം അതിൽ നിന്നുള്ള ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഥവാ ആരെങ്കിലും എന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു മാറ്റം വരും. അനാവശ്യമായ ചിലവുകളും ആലോചിക്കാതെയുള്ള പ്രവൃത്തിയുമാണ് ഈ പ്രതിസന്ധിക്കെല്ലാം കാരണമായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും സാമ്പത്തികമായ വസ്തുവകയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച എന്തെങ്കിലും വിഷയങ്ങളോ, ഇപ്പോൾ ലോൺ എടുക്കുകയോ കടം വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബന്ധമോ ഒക്കെ സാമ്പത്തികമായ ഇടപാട് മൂലം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നിയമ നടപടി വരെ എത്താനും സർക്കാർ സംബന്ധമായ പിഴയോ കേസോ ഉണ്ടായാലും അതിലൊക്കെ വിജയിക്കാനുള്ള സാധ്യതയും കുറവായിരിക്കും. അതൊക്കെയാണ് കേതുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. മിക്കവാറും അന്യനാട്ടിൽ താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. കാരണം നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടത്തില്ല, ശരിയാവത്തില്ല എന്നുള്ള ഒരു തോന്നലും ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. അന്യനാട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ചിലരെ സംബന്ധിച്ച് തുടക്കത്തിൽ ചില പരാജയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായാലും ഈ രാഹുകേതുക്കളുടെ ഈ ഭാവത്തിലുള്ള സ്ഥിതി ജാതകത്തിലുള്ളവരുടെ കാര്യം പരിശോധിച്ചാലും പൊതുവെ നോക്കിയാലും തുടക്കത്തിൽ കുറേ പരാജയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരുടെ ജാതകത്തിൽ ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്, സാമ്പത്തിക സ്ഥിതിയിലൊക്കെ മെച്ചമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഭാവിയിൽ അവർ ഈ പരാജയങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അതിജീവിച്ച് നാല് പേര് കാണുമ്പോൾ നല്ല ഗമയിൽ തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി വരും. പക്ഷേ ഇതിനുള്ള അവസരമൊക്കെ വരുന്നത് ഏതാണ്ടൊരു 40 വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചാണ്.
പ്രധാനമായും സംഭവിക്കുന്നത് ആലോചിക്കാതെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച് പലതും കളഞ്ഞു കുളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നുന്നത്. പൊതുവെ നോക്കുമ്പോൾ ആറിലെ രാഹു ചില ഗുണങ്ങളും ചില ദോഷങ്ങളും ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ കഴിയും. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ അതിവിദഗ്ധമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ആറിലെ രാഹുവിന് ഒരു പ്രത്യേകമായ കഴിവുണ്ട്. രാഷ്ട്രീയ രംഗത്ത്, ബിസിനസ് രംഗത്ത്, പൊതുരംഗത്ത് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രാഹു വളരെയേറെ ഗുണം ഉണ്ടാക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രാഹുവിന് ഓരോ ഭാവത്തിലും ഓരോ വിഷയങ്ങളിലെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ അല്പാൽപം വ്യത്യസ്തമായ ഓരോ തരത്തിലുള്ള ഫലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. നന്ദി, നമസ്കാരം.